നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. പ്ലാവൂർ അറവൻകോണത്ത് നിന്നും മൂർഖൻ പാമ്പിനെയും കുഞ്ഞുങ്ങളെ പിടികൂടി.
വലിയ വലിയ കുപ്പി.
ഏകദേശം 6 വയസ്സോളം തോന്നിക്കുന്ന പാമ്പിനെയും 3 ദിവസം പ്രായമുള്ള 6 കുഞ്ഞുങ്ങളെയുമാണ് പിടികൂടിയത്. 10-ലധികം മുട്ടകൾ ഉണ്ടായിരുന്നതായും ഇതിൽ നിന്നും വിരിഞ്ഞതാകാം 6 കുഞ്ഞുങ്ങൾ എന്നുമാണ് സ്നേക്ക് റെസ്ക്യൂവർ രതീഷ് പറഞ്ഞത്. ആമച്ചൽ സ്വദേശിയായ സന്തോഷ് കുമാറിന്റെ വീടിനടുത്ത് നിന്നാണ് മൂർഖനെയും കുഞ്ഞുങ്ങളെയും പിടികൂടിയത്. വാർഡ് മെമ്പർ അറിയിച്ചതിനനുസരിച്ചാണ് സ്നേക്ക് റെസ്ക്യൂവർ രതീഷ് സ്ഥലത്തെത്തിയത്. പിടികൂടിയ പാമ്പിനെയും കുഞ്ഞുങ്ങളെയും പരുത്തിപ്പള്ളി ഫോറസ്റ്റിന് കൈമാറിയതായി രതീഷ് പറഞ്ഞു.
മതി, ഇനി ഫോട്ടോ എടു.